യുവതാരം അന്തരിച്ചു. വാഹനാപകടത്തെ തുടർന്നാണ് പ്രശസ്ത കോമഡി താരം ഗുരു പുഷ്ടി അന്തരിച്ചത്. ഒഡീഷയിലെ പ്രശസ്ത കോമഡി താരമാണ് ഗുരു. നിരവധി സ്റ്റേജുകളിൽ കോമഡി ഷോകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി ബൈക്കിൽ സഞ്ചരിക്കവെയാണ് അപകടം സംഭവിച്ചത്. ഭദ്രക്കിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. താരത്തെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. അപ്രതീക്ഷിത വേർപാട് വിനോദലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. നിരവധി ആരാധകരുള്ള താരമാണ് ഗുരു പുഷ്ടി. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. പ്രിയ താരത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.